American president Trump പറയുന്നു, ഞാൻ Narendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചു, ഇനി റഷ്യൻ എണ്ണ ആ, ഇന്ത്യ വാങ്ങില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യ പ്രതികരിച്ചത് അതിന് വിപരീതമായ രീതിയിലാണ്. ഇന്ത്യ പ്രതികരിച്ചത് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ജനങ്ങളുടെ ആ താല്പര്യം അനുസരിച്ചിട്ട് ഞങ്ങൾ എണ്ണ വാങ്ങും. ജന ഉപകാരപ്രദമാവുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് താല്പര്യം വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്നതിലായിരിക്കും. അങ്ങനെയാണ് Narendramodi പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നത്. ഇവിടെ ജനങ്ങൾക്ക് വില കുറച്ച് ഇവിടുന്ന് petrol കിട്ടിയിട്ടും ജനങ്ങൾക്ക് എന്ത് ഉപകാരം? ജനങ്ങൾക്ക് ഇതുവരെയും petrol ഉൽപ്പന്നങ്ങൾ ക്രൂഡ് ഓയിൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന പെട്രോളും ഡീസലും ഒന്നും വില കുറച്ച് കിട്ടിയിട്ടില്ല. ഈ ജനങ്ങൾക്ക് വില കുറച്ച് കിട്ടുന്നത് മാത്രമല്ല, ഇത് petrol കുറയുമ്പോൾ മറ്റുള്ള സാധനങ്ങൾക്കും വില കുറയാണല്ലോ. അപ്പോൾ അത് ഇതുവരെയും ഇവർ ഈ Narendramodi ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പറയുന്നതിൽ എന്താ അർത്ഥം? ജനങ്ങൾക്ക് എന്നും ഇന്ത്യ ഉയരണം, ഇന്ത്യക്ക് വില കുറച്ച് സാധനങ്ങൾ കിട്ടണം, അതോടുകൂടി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഉയരണം എന്നൊക്കെയാണല്ലോ താല്പര്യം. ഈ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു മെച്ചമെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? മോദിജി ഭരണത്തിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് കയറുന്നതിന് മുമ്പ് അമ്പത് രൂപയ്ക്ക് പെട്രോളാക്കാം എന്നുള്ളതാണ്. പിന്നെ മാറ്റി പറഞ്ഞു. പക്ഷേ ഈ എന്നിട്ട് പോലും ഈ വില കുറച്ച് petrol ഇത്രയും കിട്ടിയിട്ട് കുറച്ച് എന്തെങ്കിലും ഒരു കുറവ് പെട്രോളിന് വരുത്തിയിട്ടുണ്ടോ? അതാണ് ആശ്ചര്യമായി പോകുന്നത്. അതാണ് വളരെ ദുഃഖകരമായി പോകുന്നത്.